Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ 60 ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷനുകൾ ലഭിക്കുന്നവർക്ക് സന്തോഷ വാർത്ത എത്തിച്ചേർന്നിരിക്കുന്നു. ഈ ഓണക്കാലത്ത് 4800 രൂപയാണ് പെൻഷൻ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുവാൻ പോകുന്നത്. നാളെ മുതൽ തന്നെ ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണം സംസ്ഥാനത്ത് ആരംഭിക്കുമെന്നാണ് സർക്കാർ മാധ്യമങ്ങളെ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. ഈ ഓണക്കാലത്തും സാധാരണക്കാരെ കൈവിടാതെ ആനുകൂല്യങ്ങൾ എത്തിക്കുകയാണ് സംസ്ഥാന സർക്കാർ. വാർദ്ധക്യകാല പെൻഷനും വിധവാ പെൻഷനും ഭിന്നശേഷി പെൻഷനും മറ്റ് ക്ഷേമ പെൻഷനുകളുമെല്ലാം ലഭിക്കുന്നവർ കാത്തിരുന്ന ആ വാർത്ത എത്തിയിരിക്കുന്നു. സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിലും സർക്കാർ 3 ഗഡു പെൻഷൻ ഈ ഓണക്കാലത്ത് വിതരണം ചെയ്യുവാൻ പോകുന്നു. ആദ്യഘട്ടമായി ഓഗസ്റ്റ് മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണം സംസ്ഥാനത്ത് നാളെ ആരംഭിക്കും. 5 മാസത്തെ കുടിശ്ശിക നിലനിൽക്കുമ്പോഴും കഴിഞ്ഞ മാർച്ച് മാസം മുതൽ സംസ്ഥാന സർക്കാർ എല്ലാ മാസവും ക്ഷേമ പെൻഷൻ വിതരണം നടത്തി വരികയാണ്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഓഗസ്റ്റ് മാസത്തിലെ ക്ഷേമ പെൻഷനായ 1600 രൂപ നാളെ ഓഗസ്റ്റ് 29 വ്യാഴാഴ്ച മുതൽ സംസ്ഥാനത്ത് വിതരണം ആരംഭിക്കുന്നത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക എത്തുന്നവർക്കായിരിക്കും ആദ്യം പെൻഷൻ തുക എത്തിച്ചേരുക. വീടുകളിൽ സഹകരണ സംഘം ജീവനക്കാർ മുഖേന നേരിട്ട് പെൻഷൻ ലഭിക്കുന്നവർക്ക് പെൻഷൻ ലഭിക്കുന്നവരുടെ ലിസ്റ്റും സഹകരണ ബാങ്കുകളിൽ എത്തിയ ശേഷമായിരിക്കും ജീവനക്കാർ വിതരണം ചെയ്യുക. അതിനാൽ 2-3 ദിവസം കഴിഞ്ഞായിരിക്കും വീടുകളിൽ പെൻഷൻ തുക എത്തിത്തുടങ്ങുക. 2-3 ദിവസങ്ങൾക്കുള്ളിൽ ബാങ്കുകളിൽ പെൻഷൻ തുക എത്തുന്നവർക്കെല്ലാം പെൻഷൻ തുക ലഭിക്കുമ്പോൾ വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം പൂർത്തിയാകുവാൻ 10 ദിവസത്തോളം എടുക്കും. ഓഗസ്റ്റ് 27 ചൊവ്വാഴ്ച 3000 കോടി രൂപ റിസർവ് ബാങ്കിൽ നിന്നും കടമെടുത്തതോടെയാണ് ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ വിതരണത്തിന് സാഹചര്യം ഒരുങ്ങിയത്. ഓഗസ്റ്റ് മാസത്തെ 1600 വിതരണം കൂടാതെ സെപ്റ്റംബർ മാസം ആദ്യം തന്നെ ഓണത്തോടനുബന്ധിച്ച് 2 മാസത്തെ ക്ഷേമ പെൻഷനായ 3200 രൂപ കൂടി വിതരണം നടത്തുന്നതിനുള്ള നടപടികളും സർക്കാർ ഭാഗത്തു നിന്ന് ആരംഭിച്ചിരിക്കുകയാണ്. ഓണം വരുന്നത് സെപ്റ്റംബർ മാസം 15-നോട് അനുബന്ധിച്ചാണ്. ഇത് പരിഗണിച്ച് സെപ്റ്റംബർ മാസം അവസാനം നൽകേണ്ട പെൻഷൻ തുകയും കുടിശ്ശികയുള്ള 5 മാസത്തെ പെൻഷൻ തുകയിൽ ഒരു ഗഡുവും കൂടി ചേർത്ത് 3200 രൂപയായി സെപ്റ്റംബർ തുടക്കത്തിൽ വിതരണം നടത്താനാണ് സർക്കാർ നടപടി ആരംഭിച്ചിരിക്കുന്നത്. ഓണത്തിന് മുമ്പായി തന്നെ പെൻഷൻകാരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും പെൻഷൻ തുകയുടെ വിതരണം പൂർത്തീകരിക്കും. ഇത്തരത്തിൽ ഓണത്തിന് മുമ്പായി തന്നെ 3 ഗഡുക്കളായി 4800 രൂപയോളം 60 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരുന്നതാണ്. നാളെ അക്കൗണ്ടുകളിൽ പെൻഷൻ തുക എത്തുന്നവർ അക്കാര്യമൊന്ന് കമന്റായി അറിയിക്കുവാൻ ശ്രമിക്കുക. നാളെയും ഓണത്തിന് മുമ്പായുമുള്ള 3 ഗഡു പെൻഷൻ തുക ഈ വർഷത്തെ മസ്റ്ററിംഗ് ചെയ്തവർക്കും ചെയ്യാത്തവർക്കും ലഭിക്കുന്നതാണ്. മസ്റ്ററിംഗ് തീയതി സെപ്റ്റംബർ 30 വരെ ദീർഘിപ്പിച്ചതോടെയാണ് ഇത്. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.